الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. قل من حرم زينة الله التي أخرج لعباده والطيبات من الرزق قل هي للذين آمنوا في الحياة الدنيا خالصة يوم القيامة كذلك نفصل الآيات لقوم يعلمون. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നാളെ നമ്മെ പൂർണ്ണമായ ഒരു വിചാരണക്ക് നമ്മുടെ ഹൃദയങ്ങൾ അറിയുന്ന അള്ളാഹു നമ്മെ വിധേയമാക്കും എന്ന ഓർമ്മയോടുകൂടെ ജീവിതത്തിൻ്റെ എല്ലാ വ്യവഹാരങ്ങളിലും ജീവിതത്തിൻ്റെ എല്ലാ രഹസ്യ പരസ്യങ്ങളിലും ജീവിക്കണേ എന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, എന്നോടും നിങ്ങളോടുമായി വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, സാധാരണ മതപരമായ കാര്യങ്ങളിൽ ചിട്ട പാലിക്കുന്നവർക്കോ അതനുസരിച്ച് ജീവിക്കുന്നവർക്കോ സാധാരണ തോന്നാത്ത ഒരു തോന്നൽ മതപരമായ കാര്യങ്ങളിൽ അത്ര കണിശതയെ പാലിക്കാത്ത ആളുകൾക്ക് തോന്നാറുണ്ട്. പൊതുവേ അവർ പറയാറുള്ള ഒരു കാര്യം, വല്ലാത്തൊരു കണിശത, യാതൊരു നിലക്കൊരു വിട്ടുവീഴ്ചയും വിശാലതയുമില്ലാത്ത ഒരവസ്ഥയാണ് ഒരാൾ ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാവുക. വെറും വിലക്കുകൾ മാത്രമാണ്, അനുവാദങ്ങൾ ഏതാണുള്ളത് എന്നൊക്കെ ചില ആളുകൾ പരിഹസിച്ച് ചോദിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെ മക്കളെന്നെ നമ്മളവരെ വല്ലാതെ ഉപദേശിക്കുമ്പോൾ അവർ പറയും, പാടില്ല പാടില്ല എന്നല്ലേ പറയുന്നുള്ളൂ, പാടുള്ളത് വല്ലതുമുണ്ടോ എന്നൊക്കെ സാധാരണ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മുടെയൊക്കെ മനസ്സിൽ എവിടെയോ ഒരു കോണിൽ അങ്ങനെ നമ്മളെ ആകെ ബുദ്ധിമുട്ടിച്ച് ഇടങ്ങേറാക്കി പ്രയാസപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷം മതത്തിൻ്റെ ശരീഅത്തിൻ്റെ കൽപ്പനകൾക്കും വിരോധങ്ങൾക്കുമെല്ലാം ഉണ്ടോ എന്നൊരു തോന്നൽ പൊതുവെയുണ്ട്. യഥാർത്ഥത്തിൽ നാം ഇത് അനുഭവിച്ച് ആസ്വദിച്ച് വിശ്വാസത്തിൻ്റെ മാധുര്യവും ഇസ്ലാമികമായ ജീവിതത്തിൻ്റെയും ആരാധനകളുടെയും ശരിയായ ആസ്വാദനവും അനുഭവിക്കുന്നവരോട് സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരാരോപണമാണ്, ഒരാക്ഷേപമാണ് ഈ പറയുന്നത്. സത്യത്തിൽ നമുക്കറിയാം, ഈ ഭൂമി എന്ന് പറഞ്ഞാൽ ഒരു വിരുന്നുകാരന് വിഭവങ്ങൾ ഒരുക്കിയതുപോലെ മനുഷ്യനു വേണ്ടി അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നു എന്നതാണ് ഭൂമിയുടെ എല്ലാ അവസ്ഥയും. ഇവിടുത്തെ എല്ലാ സാഹചര്യങ്ങളും അങ്ങനെയാണ്. ആകാശത്ത് എത്രയോ കണ്ണെത്താ ദൂരത്തുള്ള നക്ഷത്രങ്ങളെക്കുറിച്ച് പോലും അള്ള പറഞ്ഞത് വലക്കത് സയ്യന്ന സമാ ദുനിയ. ഭൂമിയിൽ നിന്ന് മനുഷ്യന് നോക്കുമ്പോൾ കണ്ണിനൊരു സന്തോഷവും ഒരു മനോഹാരിതയും ദർശിക്കട്ടെ എന്ന് ഘാതങ്ങൾക്കപ്പുറത്ത് വിദൂരത്തിൽ നിൽക്കുന്ന ആകാശമാകുന്ന പന്തലിൽ അണിയിച്ചൊരുക്കുന്ന നക്ഷത്രങ്ങൾക്ക് പിന്നിൽ പോലും അങ്ങനെ ലക്ഷ്യമുണ്ടെന്ന് അള്ളാഹു പറയുന്നു. സൂര്യനും ചന്ദ്രനും നിലാവിനും എല്ലാറ്റിനും ആസ്വാദനത്തിന്റെ ഒരു മനോഹാരിതയുണ്ട്. ഭൂമിയിലെ എല്ലാ പുഷ്പങ്ങൾക്കും പഴങ്ങൾക്കും അതിൻ്റെ നിറങ്ങൾക്കും എല്ലാറ്റിനും അങ്ങനെ ഒന്നുണ്ട്. നാം കുടിക്കുന്ന വെള്ളത്തിനും എല്ലാതും മനുഷ്യൻ ആസ്വദിക്കട്ടെ അനുഭവിക്കട്ടെ എന്നു തന്നെയാണ് അതിൻ്റെ പിന്നിൽ. വമൽ ഹയാത്തു ദുനിയാ ഫിൽ ആഖിറത്തി ഇല്ലാ മതാ. മതാ എന്ന് തന്നെയാണ് ദുനിയാവിനെ കുറിച്ച് പറയുന്നത്. മതാ എന്ന് പറഞ്ഞാൽ ആസ്വദിക്കാനും അനുഭവിക്കുവാനും ഒക്കെയുള്ള വിഭവം എന്ന് തന്നെയാണ് അള്ളാഹു ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇതൊക്കെ നമുക്ക് തന്നിട്ട് ഇതൊക്കെ ഉപയോഗിക്കാനും അനുഭ അനുഭവിക്കുവാനുമാണ് അള്ളാഹു പറയുന്നത്. ദീനിന്റെ കാര്യങ്ങൾ മാത്രം ചെയ്ത് മറ്റ് തൻ്റെ ബാധ്യതകളെയും കടമകളെയും കുറിച്ചൊക്കെ വിസ്മരിക്കുന്നവരെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്താണ് ചെയ്തിട്ടുള്ളത്. ഇന്ന ലിജസദിക അലൈക ഹക്ക, ഉറക്കം കൊഴിച്ചുങ്ങാട് ആകെ ശരീരം ക്ഷീണിപ്പിച്ച് രോഗിയാവേണ്ട കാര്യമില്ല. നിന്റെ ശരീരത്തോട് നിനക്കൊരു കടമയുണ്ട്. വ ഇന്നലി ഐനിക അലൈക ഹക്ക, നിന്റെ കണ്ണിനോട് നിനക്കൊരു ബാധ്യതയുണ്ട്. അതേപോലെ തന്നെ വ ഇന്നലി സൗജിക അലൈക ഹക്ക, നിന്റെ ഭാര്യയോട് നിനക്ക് കടമകളുണ്ട് എന്നാണ്. അതായത് ഒരു ആരാധനകളിൽ മാത്രം ചുരുണ്ടുകൂടി ജീവിക്കണമെന്നൊന്നും പറയണില്ല. എല്ലാ രംഗത്തും എല്ലാ നന്മകളിലും എല്ലാ കാര്യങ്ങളിലും നമുക്ക് അള്ളാഹു അനുഭവങ്ങളും ആസ്വാദനങ്ങളും തന്നിട്ടുണ്ട്. കുൽ മൻ ഹറമ സീനത്തല്ലാഹി അല്ലത്തി അഖ്റജ ലി ഇബാദിഹി, തൻ്റെ അടിമകൾക്ക് വേണ്ടി അള്ളാഹു ഉണ്ടാക്കിയിട്ടുള്ള സീനത്തിനെ, അലങ്കാരങ്ങളെ ആരാണ് നിഷിദ്ധമാക്കുന്നത് എന്നാണ്. വത്വയ്യിബാത്തി മിനർ റിസ്ഖ്, നല്ല വിശിഷ്ടമായ ഭക്ഷണങ്ങൾ ഞാൻ എൻ്റെ അടിമക്ക് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ആരാണ് നിഷിദ്ധമാക്കുന്നതാണ്. കുൽ ഹിയ ലില്ലദീന ആമനൂ ഫിൽ ഹയാത്തി ദുനിയ, ഇഹലോകത്ത് വിശ്വാസികൾക്ക് അനുഭവിക്കാനാണത്. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന അള്ളാഹുവിന്റെ നല്ല ദാസന്മാർക്കേ അള്ളാഹുവിന്റെ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ, അവർക്ക് അവകാശപ്പെട്ടതാണത്. എന്നാൽ പരലോകത്ത് ഖാലിസത്തൻ യൗമൽ ഖിയാമ, പരലോകത്ത് അവർക്ക് മാത്രമുള്ളതാണ്. കദാലിക നുഫസ്സിലുൽ ആയാത്തി ലിഖൗമി യഅലമൂൻ, മനസ്സിലാക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുക്കുന്നത് എന്നാണ്. ഒരിക്കൽ പള്ളിയിൽ ഈ എത്യോപ്യക്കാരായിട്ടുള്ള ആഫ്രിക്കക്കാരായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് പള്ളിയിൽ അവരുടെ ഹിറാബ് കൊണ്ട്, ചാട്ടുളി കൊണ്ട് ഒരു ആയുധാഭ്യാസം പള്ളിയിൽ വെച്ച് നടത്തി. അപ്പൊ അത് കണ്ടപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അവരെ തടഞ്ഞു. പള്ളിക്കെന്നാണോ ഇങ്ങനത്തെ ആഭാസങ്ങളൊക്കെ എന്ന് ചോദിച്ച് തടഞ്ഞപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞ ഒരു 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 വാക്കുണ്ട്. പ്രവാചകൻ പറഞ്ഞു, ലിത്തഅലമ യഹൂദ് അന്ന ഫീ ദീനിനാ ഫുസ്ഹ. ജൂതന്മാർ മനസ്സിലാക്കിക്കോട്ടെ, ശത്രുക്കൾ മനസ്സിലാക്കിക്കോട്ടെ, എന്ത് ഇസ്ലാം അല്പം വിശാലമാണെന്ന് അവർ മനസ്സിലാക്കട്ടെ എന്നാണ്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതോടൊപ്പം എന്താണ് ആ നിരോധനത്തെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തു എന്ന് സ്വഹീഹായ ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല മഹാന്മാരായ സഹാബികളുടെയൊക്കെ വാക്കുകളിൽ അതുണ്ട്, വെറുതെ ജീവിതം മടുപ്പിക്കരുത് എന്ന്. എപ്പോഴും നമ്മുടെ മനസ്സിന് സന്തോഷവും ആഹ്ലാദവും ഉണ്ടാകുന്ന നല്ല അനുഭവങ്ങൾക്ക് നമ്മൾ അവസരമുണ്ടാക്കണം എന്നാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, റവ്വിഹുൽ ഖുലൂബ സാഅതൻ ബഅദ സാഅ. ഓരോ സമയത്തും നിങ്ങളിങ്ങനെ നിങ്ങളുടെ മനസ്സിനെ ഇങ്ങനെ നല്ല റാഹത്തുള്ളതാക്കി സന്തോഷമുള്ളതാക്കിയിരിക്കണം എന്നാണ്. ഫഇന്നൽ ഖൽബ ഇദാ ഉക്രിഹ അമിയ. നമ്മൾ വല്ലാതെ ഇടങ്ങേറാക്കി കഴിഞ്ഞാൽ നമ്മളുടെ ഹൃദയങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, അന്ധമായി പോകുന്നതാണ്. നമുക്ക് ജീവിതത്തോട് തന്നെ മടുപ്പ് തോന്നുന്നതാണ്. അപ്പൊ അങ്ങനെ ആകെക്കൂടെ മനസ്സിനെ ബുദ്ധിമുട്ടാക്കേണ്ട ഒരവസ്ഥ എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല എന്നാണ്. മാത്രമല്ല കാനൽ ഖൗമു യദ്ഹഖൂൻ, ആൾക്കാർ നന്നായിട്ട് ചിരിക്കും. അൽ വൽ ഈമാനു ഫീ ഖുലൂബിഹിം അർസാ മിനൽ ജിബാൽ. അപ്പൊ ചിരിക്കണോന്റെ മനസ്സിൽ ഈമാൻ അല്ല, അവന്റെ മനസ്സിലുള്ള ഈമാൻ പർവ്വതങ്ങളെക്കാളും വേരുകളുള്ളതാകുന്നു അവന്റെ ഹൃദയം എന്നാണ്. അപ്പോൾ നല്ല ഈമാനും നല്ല വിശ്വാസവും ഹൃദയത്തിൽ തട്ടിയ പരലോകബോധമൊക്കെ ഉണ്ടെങ്കിൽ അവന് പിന്നെ ജീവിതത്തിൽ സന്തോഷവും ആഹ്ലാദമൊന്നും ഇല്ല എന്ന് പറയുന്നതിന് എന്തില്ല, യാതൊരു അർത്ഥവുമില്ല എന്നാണ്. മാത്രമല്ല ഹദീസുകളിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ ലോകത്ത് ധാരാളക്കണക്കിന് അനുഭവങ്ങളും സന്തോഷങ്ങളും അള്ളാഹു നമുക്ക് തരികയും അത് അനുഭവിക്കാൻ നമ്മളോട് പറയുകയും ചെയ്യുന്നുണ്ട്. റസൂൽ തന്നെ പറഞ്ഞു, ഹുബ്ബിബ ഇലയ്യ മിനദ് ദുനിയ അന്നിസാഉ വത്തീബ്. ഈ ദുനിയാവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ ഭാര്യമാരും അതേപോലെ തന്നെ സുഗന്ധവുമാകുന്നു എന്നാണ്. വജുഇലത്ത് ഖുർറത്തു ഐനി ഫിസ്സലാ. അതേപോലെ തന്നെ എൻ്റെ എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ അത് നിസ്കാരത്തിലാണ് എന്നാണ്. അപ്പോൾ ദുനിയാവിൽ എന്താണ് അള്ളാഹു വെച്ച വിഭവങ്ങൾ, നമ്മുടെ ഭാര്യമാർ, അതേപോലെ തന്നെ ഇണകൾ, നമ്മൾക്ക് അള്ളാഹു തന്ന നല്ല ഭക്ഷണം, ഇതൊക്കെ നല്ല രുചിയോടുകൂടെ തന്നെ അനുഭവിച്ചും സന്തോഷിച്ചും ജീവിക്കണമെന്ന് തന്നെയാണ് പറയണത്. മാത്രമല്ല, നല്ല വിശ്വാസികളായി ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ദുനിയാവിൽ ചില നല്ല നല്ല അനുഭവങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നതാണ്. ദുനിയാവ് ആസ്വദിക്കാനും അനുഭവിക്കുവാനുമുള്ള അവസരങ്ങൾ കൊടുക്കുമെന്നാണ്. ഫലൗകാനത്ത് ഖറിയത്തുൻ ആമനത്ത് ഫനഫഅഹാ ഈമാനുഹ. അള്ളാഹു വിശുദ്ധ ഖുർആൻ പറയും, ഒരു ഗ്രാമത്തിലുള്ള ആളുകൾ നല്ല മുഅ്മിനീങ്ങളായി നല്ല മനുഷ്യന്മാരായി ജീവിക്കുകയാണെങ്കിൽ അവർക്ക് ആ ഈമാൻ കൊണ്ട് എന്ത് ചെയ്യും? അവർക്ക് പ്രയോജനമുണ്ടാകും. അതുകൊണ്ട് അള്ളാഹു എന്ത് ചെയ്യും? മത്തഅനാഹും ഇലാഹിൻ, ഒരവധി വരെ, ഒരു പ്രത്യേക സമയം വരെ അള്ളാഹു അവർക്ക് ആസ്വാദനങ്ങളും അനുഭവങ്ങളും നൽകിക്കൊണ്ടിരിക്കുമെന്ന് പറയുന്നുണ്ട്. മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നു, മൻ അമില സ്വാലിഹൻ മിൻ ദകരിൻ ഔ ഉൻതാ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആള്, ആണാകട്ടെ പെണ്ണാകട്ടെ, വിശ്വാസിയാണോ, ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ, ത്വയ്യിബായ ഒരു ജീവിതം ഇവിടെ ജീവിപ്പിക്കുന്നതാണ്. അള്ളാഹു സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്കൊരു ഓഫറായി പറയണത് ദുനിയാവിൽ നല്ല ജീവിതം കൊടുക്കുന്നതാണ്. ഇവിടെ എത്ര സന്തോഷത്തിലും ആഹ്ലാദത്തിലും ഒക്കെ ആൾക്കാർ ദുനിയാവ് അനുഭവിച്ച് ജീവിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ അനുഭവിച്ച് ജീവിക്കുവാനുള്ള അവസരങ്ങൾ അള്ളാഹു എന്ത് ചെയ്യും? വിശ്വാസികൾക്ക് നൽകുന്നതാണ്. വേറെയും ആയത്തുകളുണ്ട്. ഫഖുൽ തുസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറ. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി തെറ്റുകളൊക്കെ മടങ്ങി ജീവിക്കും എങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് എന്ത് ചെയ്യും? ആകാശത്തു നിന്ന് നല്ല മഴ തരും, നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് തരും, മക്കളെ തരും, നല്ല തോട്ടങ്ങൾ തരും, ആ തോട്ടങ്ങളിൽ ഒഴുകുന്ന നദികൾ തരും, നല്ല ജീവിത വിഭവങ്ങൾ തരുന്നതാണ്. ഫഖുൽ തുസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നതാണ്. ഇതൊരു സമൂഹത്തിനും ഒരു വ്യക്തിക്കും ഒക്കെ കിട്ടും. നല്ല നിലക്ക് ജീവിച്ചാൽ അതിന് അള്ളാഹു നൽകുന്ന ഒരു അനുഭവം എന്താണ്? ഇഹലോകത്ത് തന്നെ നന്നായി ജീവിക്കാനുള്ള ഒരു അവസരം കൊടുക്കുക എന്നുള്ളത് നന്മകൾക്കുള്ള ഒരു പ്രതിഫലമായിക്കൊണ്ട് തന്നെ അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്. മാത്രമല്ല സഹോദരങ്ങളെ, നമ്മളൊക്കെ ചില കാര്യങ്ങൾ നിഷിദ്ധത്തിന്റെ പേരിൽ നമ്മളെ ഒഴിവാക്കുന്നുണ്ട്.
സാധാരണഗതിയിൽ ഇവിടെ ആസ്വാദനം, അത് അനുവാദം, സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ രണ്ട് കാര്യത്തിനാണ്. ഒന്ന് മദ്യ, ഒന്ന് ലഹരിക്കും അതേപോലെ തന്നെ മറ്റൊന്ന് ലൈംഗികതക്കുമുള്ള സ്വാതന്ത്ര്യമാണ്. അതിന് തടസ്സപ്പെടുത്തുമ്പോഴാണ് എന്ത് ചെയ്യണത്? ഒരു സ്വാതന്ത്ര്യം നടക്കണത്, തിരിയാൻ അയക്കണില്ല, മറിയാൻ അയക്കണില്ല എന്നൊക്കെ പറയണത് ആ ഒരു അടിസ്ഥാനത്തിലാണ്. ഇതിൽ നിഷിദ്ധങ്ങളായ കാര്യങ്ങളെ മാറ്റി നിർത്തുന്നത് കൊണ്ട് മനുഷ്യന്റെ ആസ്വാദനം നഷ്ടപ്പെടുകയല്ല ചെയ്യുക, കിട്ടുക. ഒരാൾ മദ്യപിക്കാതിരുന്നാൽ എന്താ കിട്ടുക? ഒരാൾ ലഹരി ഉപയോഗിച്ചാൽ അയാളെ കുടുംബം തകരും. കുടുംബം തകർന്നാൽ പിന്നെ ജീവിതത്തിൽ എന്താ ആസ്വാദനം ഉള്ളത് സുഹൃത്തുക്കളെ? നമ്മുടെ മക്കളും കുടുംബങ്ങളൊക്കെ നമുക്കൊരിക്കലും സമാധാനമില്ലാതെ ആയാൽ, അവരൊക്കെ കണ്ണീരിലും പ്രയാസത്തിലും ദുഃഖത്തിലുമായാൽ എന്താ ആസ്വാദനമുള്ളത്? ആ കള്ള് കുടിച്ച് മയങ്ങിക്കിടക്കുന്നതിൽ എന്താ ആസ്വാദനമുള്ളത്? ദുനിയാവിൽ നിരോധിക്കപ്പെട്ടതെല്ലാം നമ്മളെ അപകടത്തിൽപ്പെടുത്തും, മാരകമായ രോഗങ്ങളിലേക്ക് നയിക്കും. അങ്ങനത്തെ കാര്യങ്ങളാണ് അള്ളാഹു വേണ്ട എന്ന് നമ്മളോട് പറഞ്ഞു. ഞാൻ വേണ്ട എന്ന് പറഞ്ഞ കാര്യം ഉപേക്ഷിച്ചാലോ, ആ ഉപേക്ഷിക്കുന്നതുകൊണ്ട് അയാൾക്ക് നഷ്ടപ്പെടുമോ? നഷ്ടപ്പെടുന്നില്ല. ഇതൊക്കെ അള്ളാഹു പൂർവാധികം ശക്തിയോടെ ഉപയോഗിക്കാൻ പരലോകത്ത് കിട്ടും. കാരണം പരലോകത്ത് മനുഷ്യന് എല്ലാം അനുവദിക്കപ്പെട്ട, എല്ലാം ആസ്വദിക്കുന്ന, എന്താ പരലോകത്തെ പണി? ഫി ശുഗലിൻ ഫാക്കിഹു എന്നാണ്. ഷുഗലിൻ ഫാക്കി, ഷുഗൽ എന്ന് പറഞ്ഞാൽ ജോലി. എന്താണ് അവർക്ക് ജോലി? ഫാക്കിഹൂൻ, സന്തോഷം അനുഭവിക്കുക, രസിക്കുക, ആസ്വദിക്കുക. ഇപ്പൊ ഈ പറയുന്ന കാര്യമില്ല, ആസ്വദിക്കുക എന്നല്ലാത്ത മറ്റൊരു കാര്യം സ്വർഗത്തിൽ ഇല്ല എന്നാണ്. ആസ്വദിക്കലാണ് അവിടെ പണി. അപ്പൊ ചില കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റി വെക്കണത് കൊണ്ട് നഷ്ടപ്പെടുമെന്നാണോ പറയുന്നത് സുഹൃത്തുക്കളെ? പരലോകത്തിൽ വിശ്വാസമുള്ളവർ നഷ്ടമില്ല. അതുകൊണ്ട് അങ്ങനെ സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്ന ആളുകളൊക്കെ ഒരു ബുദ്ധിയില്ലാത്തവരാണെന്ന് ആലോചിക്കേണ്ട കാര്യമില്ല. ഏറ്റവും ആസ്വാദകരമായ ഒരു ജീവിതത്തെ തരപ്പെടുത്താൻ വേണ്ടി, സൗകര്യപ്പെടുത്താൻ വേണ്ടിയുള്ള വിട്ടുവീഴ്ചയാണ് ഇവിടുത്തെ ആസ്വാദനങ്ങൾ നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ കണ്ണുകളെ ഇടയ്ക്ക് ചിമ്മണത് അതുകൊണ്ടാണ്. നമ്മൾ ചിലപ്പോൾ സുഹൃത്തുക്കളോട് ഇന്ന് ഞാനില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മൊബൈലിലെ ചില കാഴ്ചകൾ വരുമ്പോൾ സ്ക്രോൾ ചെയ്ത് പോണത് അതുകൊണ്ടാണ്. കാരണം വളരെ വലിയൊരു ആസ്വാദനങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ആ ആസ്വാദനങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത് എന്ന് വിചാരിച്ചിട്ടാണ്. അതല്ലാതെ ഇതൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തി കളയല്ല. അതൊക്കെ പൂർവാധികം അനുവലക്കും ഫീഹാമാ തദ്ദഊൻ, നിങ്ങൾ ചോദിക്കണ എന്ത് കാര്യവും ആവശ്യപ്രകാരം തദ്ഹും വ അസ്വാജുഹും അലൽ അറായിക്ക് മുത്തക്കിഊൻ, അവരും അവരുടെ ഇണകളും ആ പിന്നെ മുടഞ്ഞ മനോഹരമായ കട്ടിലുകളിൽ അവർ മുഖാമുഖം തിരിഞ്ഞ് സ്വസ്ഥമായി ഒരു വിഷമവും ബുദ്ധിമുട്ടില്ലാതെ ആസ്വദിച്ച് ജീവിക്കുന്നുണ്ടായിരിക്കുമെന്നാണ്. ഇത് മാത്രമല്ല, പിന്നെ ഈ ആസ്വാദനം എന്ന് പറയുന്നതിൻ്റെ സങ്കല്പത്തിൽ തന്നെ ഇസ്ലാം മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കള്ളുടിച്ചിട്ട് അന്തല്ലാതെ കിടക്കണതാണ് ആസ്വാദനം. അല്ലെങ്കിൽ സുഹൃത്തുക്കളെ, മനസ്സിന് ഭയങ്കര മനസാക്ഷിക്കൂത്തുണ്ടാകുന്ന കാഴ്ചകൾ കണ്ടിരിക്കലാണ് ആസ്വാദനം എന്ന് ആരാണ് പറഞ്ഞത്? വൃത്തികെട്ട ചിത്രങ്ങളും ഡാൻസുകളും കണ്ടിരിക്കുന്നിടത്തേക്ക് ഭാര്യ മൊബൈൽ ഫോണിന്റെ വീഡിയോ കോൾ വിളിക്കണം, നിങ്ങൾ എവിടെയെന്ന് ചോദിക്കുകയാണ്. ഇവിടെ എല്ലാ ഹറാമും ഹലാലിനും ഒരു പ്രാധാന്യം കൊടുക്കല്ല, തനി നിരീശ്വരവാദി യുക്തിവാദി നിൽക്കട്ടെ എങ്കിൽ പറ്റൂ സുഹൃത്തുക്കളെ, അയാളുടെ ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റൂ? അയാളുടെ അന്യ പെണ്ണിന്റെ നഗ്നതയും നോക്കിയിരുന്ന് കാണുന്നത് സഹിക്കാൻ പറ്റൂ അയാളുടെ ഭാര്യയ്ക്ക്?
ഇതൊക്കെ നന്മകൾ നന്മകൾ തിന്മകൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കണ ഒന്നല്ല. മനുഷ്യന്റെ പ്രകൃതിയിൽ തന്നെ തിന്മകളോട് യോജിക്കാൻ അവർ പറ്റൂല. അത്രമാത്രം മനപ്രയാസത്തോടു കൂടെയുള്ളൂ ഒരു തിന്മ അനുഭവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ തിന്മകളാണ് ആസ്വാദനമെങ്കിൽ ആ തിന്മകളാണ് ഏറ്റവും അധികം മനസ്സിന്റെ ആസ്വാദനത്തെ നഷ്ടപ്പെടുത്തുന്നത്. മഹാകഫി സ്വദരിക് വകരിഹ്ത അൻ യത്തലിയ അലൈഹിന്നാസ്. മഹാകഫി സ്വദരിക്, നിന്റെ മനസ്സിന് ചൊറിച്ചിലുണ്ടാക്കുന്നതിനെ തിന്മ എന്ന് പറയുള്ളൂ. തിന്മയുടെ ആസ്വാദനങ്ങളെ മാത്രമേ ഇസ്ലാം നിരാകരിച്ചിട്ടുള്ളൂ. അതെന്താ തിന്മ? അതിന് ആസ്വാദനല്ല ഉള്ളത്. ആ ആസ്വാദനമുള്ളത് ഒരു ലഹരി മാത്രമാണ് സുഹൃത്തുക്കളെ. ആത്യന്തികമായി അതിന് മനസ്സിന് പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാവുക എന്നാണ്. മനുഷ്യന് എപ്പോഴാണ് ആസ്വാദനം ഉണ്ടാകുക? ലോകത്തെ ഏറ്റവും അധികം സാമ്പത്തിക ശേഷിയുള്ള ഒരു വ്യക്തിയോട് നിങ്ങൾ ഏറ്റവും അധികം ജീവിതത്തിൽ സന്തോഷിച്ച സമയം ഏതാണെന്ന് അയാളോട് പറയാൻ പറഞ്ഞു. അയാളെന്താ മറുപടി പറഞ്ഞ കാര്യങ്ങൾ? അയാളുടെ കൂടെ പഠിച്ച ഒരാള് ഒരു അംഗവൈകല്യങ്ങളുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു ഒരു വീൽ ചെയർ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഒരു വീൽ ചെയർ അയാൾ വാങ്ങിക്കൊടുത്തു. അപ്പൊ ഇയാൾ നിർബന്ധം പിടിച്ചു, ഈ വീൽ ചെയർ എന്ത് ചെയ്യണം, നിങ്ങളെ കൈ കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ആളുകൾക്ക് കൊടുക്കണം എന്നാണ്. അദ്ദേഹം പറയും, ജീവിതത്തിൽ എത്ര റിസോർട്ടുകളിൽ എത്ര ഉന്നതമായ സ്വന്തം വിമാനത്തിലാണ് യാത്ര ചെയ്യുന്നത്, അങ്ങനത്തെ വേറൊരാളും കൂടല്ലാതെ ഒറ്റയ്ക്കൊരു വിമാനത്തിൽ അവനവൻ സ്വന്തം യാത്ര ചെയ്യുക. അങ്ങനെ ലോകം മുഴുവൻ ചുറ്റുന്ന ആൾ പറയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആസ്വാദനം അനുഭവിച്ച നിമിഷം ഏതാണെന്നറിയോ? ആ വിഷമിക്കുന്ന ആളുകൾ വന്നിട്ട് ആ വീൽ ചെയർ ഏറ്റുവാങ്ങുന്ന സമയത്താണ് അവരുടെ മുഖത്ത് കാണുന്ന ആ ഒരു സന്തോഷം, അത് കാണുമ്പോൾ ഉള്ളതിനേക്കാളും വലിയൊരു സന്തോഷം ലോകത്തെ ഏറ്റവും വലിയ സമ്പത്ത് കീഴടക്കി വെക്കുന്നവർക്ക് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ, ആസ്വാദനം എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നെ വെള്ളടിച്ചിട്ട് ഇങ്ങനെ അന്തം വിട്ട് കിടക്കണതാണ് എന്ന് ആരാ പറഞ്ഞ സുഹൃത്തുക്കളെ? നമുക്ക് മനസ്സില്ലേ, മനസാക്ഷിയില്ലേ? നന്മകൾ മനുഷ്യന് നൽകുന്ന സന്തോഷം. അങ്ങനെ ഒരു വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ, ഒരാൾക്കൊരു തെറ്റ് പുറത്തു കൊടുക്കുമ്പോൾ, ഒരാളുടെ ഒരു വിശാലത കാണിക്കുമ്പോൾ, ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുമ്പോൾ, ഒരു പാവപ്പെട്ടവനൊരു വീട് നിർമ്മിച്ച് അതിൻ്റെ താക്കോൽ അവൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ, ഒരു ഒരു മാസത്തിൽ ശമ്പളം കിട്ടുമ്പോൾ ഒരായിരം രൂപ ഒരു വിധവക്കും അനാഥകൾക്കും അയച്ചു കൊടുക്കുമ്പോൾ മനസ്സിനുണ്ടാകുന്ന ഒരു ആസ്വാദനവും സന്തോഷമുണ്ട്. ആസ്വാദനത്തിൻ്റെ പുതിയ തലങ്ങളെ മനസ്സിൽ നിന്നൊരിക്കലും പോവാത്ത ലഹരി ഇറങ്ങുമ്പോൾ അടുത്ത ലഹരി കിട്ടാത്തതിൻ്റെ വിഷമം അനുഭവിക്കുമ്പോൾ ഒരു നന്മ ചെയ്തവൻ്റെ ആസ്വാദനം, മരിക്കാൻ കിടക്കുമ്പോൾ പോലും അതിൻ്റെ ആസ്വാദനം അയാളെ അനുഭവിപ്പിച്ചു കൊണ്ടിരിക്കും എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അയ്യുൽ അഅ്മാൽ അഹബ്ബു ഇലല്ലാ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവൃത്തി ഏതാണെന്ന്. നബി എന്താ പറഞ്ഞത്? സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം. ഒരു മുസ്ലിമിന്റെ മനസ്സുക്കൊരു സന്തോഷം നീ ഉണ്ടാക്കുമ്പോഴാണ് ഏറ്റവും നല്ല നന്മ പ്രവർത്തിക്കുന്നത്. ഒരു മനുഷ്യൻ ഒരു സന്തോഷം ഉണ്ടാക്കി കൊടുത്താൽ, ഒരു ഒരു തൂങ്ങിപ്പിടിച്ച് നിൽക്കുന്ന പ്രായമായ ഒരുത്തന് നമ്മൾ നല്ല സുഖമായിരിക്കുന്ന സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അയാളെ ഇരുത്തുമ്പോൾ അയാൾക്കൊരു സന്തോഷം ഉണ്ടാവണില്ലേ? ആ സന്തോഷമാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ നന്മ എന്ന് പറയുമ്പോൾ എത്ര ഉന്നതമാണ് സന്തോഷത്തിന്റെ ബന്ധങ്ങൾ.
ബന്ധങ്ങൾ. വാപ്പാനും ഉമ്മാനൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഓൾഡ് ഏജ് ഹോം കൊണ്ടേയാക്കിയിട്ട് ഇങ്ങനെ നാട് മുഴുവൻ സഞ്ചരിക്കുന്നവനും ആണോ സുഹൃത്തിന് സന്തോഷം കിട്ടുക? ആ വാപ്പാനും ഉമ്മാനും നോക്കി അടുത്ത് നിൽക്കുമ്പോൾ, അവരെ പരിചരിക്കുമ്പോൾ അവരുടെ മുഖത്തുവാകുന്ന സംതൃപ്തിയും ആത്മസന്തോഷവും നൽകുന്ന ഒരാഹ്ലാദമുണ്ട്, ഒരാസ്വാദനമുണ്ട്. അതിനെക്കുറിച്ച് ഇവിടെ ആരെങ്കിലും പറയുന്നുണ്ടോ സുഹൃത്തുക്കളെ? ആരും പറയില്ല. ബന്ധങ്ങളിലൂടെയുണ്ട്, ആരാധനകളിലുണ്ട് ആസ്വാദനം. ആരാ നിസ്കരിക്കുമ്പോഴേ എല്ലാ തിരക്കുന്നുണ്ട് ഇറങ്ങി വന്നിട്ട്, എല്ലാ ബുദ്ധിമുട്ടും ഇറങ്ങി വന്നിട്ട് നമ്മളെല്ലാ ദുനിയാവിൽ നിന്നും നമ്മൾ അങ്ങോട്ട് ഒന്ന് തൽക്കാലം ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കുമ്പോണ്ടാകുന്ന ഒരു സമയമുണ്ട്, നമുക്കുള്ളൊരു ആസ്വാദനമുണ്ട്. അത് നോമ്പിനില്ലേ സുഹൃത്തുക്കളെ? ആ പകലും പട്ടിണിയുടെ നോമ്പ് തുറക്കണ സമയത്ത് കാബ പിന്നെ ഉംറക്ക് പോയി കാബ കാണുമ്പോഴല്ലേ ആ സന്തോഷം നമുക്ക് അല്ലേ? നമ്മുടെ സക്കാത്തിന്റെ കണക്ക് കൂട്ടി മുഴുവൻ കൊടുത്തെന്ന് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമില്ലേ? എനിക്കൊരു പൈസയും കടമില്ല എന്നാലോചിക്കുമ്പോഴില്ലേ മനസ്സൊരു സന്തോഷം. എല്ലാ നന്മകൾക്ക് പിന്നിലും നമ്മൾ വിചാരിക്കാത്തൊരു ആസ്വാദനവും സന്തോഷവും ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ സന്തോഷത്തിൻ്റെയും ആസ്വാദനത്തിൻ്റെയും തലങ്ങൾ തന്നെ എന്ത് ചെയ്യും, മാറിയിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളാരും വളരെ വലിയ പ്രതിസന്ധിയിലാണ്, ഇടുക്കത്തിലാണ്, കുടിസതയിലാണെന്ന് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ഇങ്ങനത്തെ ഒരു ദീനിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. അതായത് നമ്മൾ നിർബന്ധിച്ച് നിർബന്ധിച്ച് ചെയ്യുന്ന ആരാധനാകർമ്മങ്ങളല്ല, ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന നിസ്കാരം അവർ ആസ്വദിക്കട്ടെ. അള്ളാഹുവോടൊന്ന് മനസ്സുറന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ മനസ്സ് സന്തോഷിക്കട്ടെ സുഹൃത്തുക്കളെ. അനുവദിക്കപ്പെട്ട നിരോധിക്കപ്പെട്ടത് എത്ര ഉണ്ട് സുഹൃത്തുക്കളെ? കുറെ അടുത്ത് നോക്കി നിങ്ങൾ, ഭക്ഷിക്കാൻ പറ്റൂല, ഉപയോഗിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ എണ്ണപ്പെട്ട സാധനങ്ങളുള്ളൂ. ബാക്കി മുഴുവൻ എന്താണ്? ഹലാലുകൾ എണ്ണി പറഞ്ഞിട്ടില്ല, ഹറാമുകൾ മാത്രമേ എണ്ണി പറഞ്ഞുള്ളൂ. എന്താ ഹലാൽ എണ്ണി പറയാറുന്നത്? ഹലാലുകൾ എണ്ണി പറഞ്ഞാൽ തീരൂല. അവിടെ ഹറാമിന്റെ കണക്കേ പറഞ്ഞിട്ടുള്ളൂ. അത് എണ്ണി പറഞ്ഞാൽ തീരും. പന്നി മാംസം, അത് ചിന്തപ്പെട്ട രക്തം, അങ്ങനെ അള്ളാഹു അല്ലാത്ത അറുക്കപ്പെട്ടത് എണ്ണി പറഞ്ഞാൽ തീരും. മറ്റത് എണ്ണി പറഞ്ഞാൽ തീരൂല. അതുകൊണ്ട് ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പാടില്ലാത്തതാണ്, പറ്റാത്തതാണ്. എന്നിട്ട് അതിന്റെ പേരിൽ ഇപ്പൊ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചില ആളുകളൊക്കെ എന്താ വെച്ചാൽ ദീനിനോട് താല്പര്യം ഉണ്ടാവും, എന്നാൽ ഈ ഹറാമുകളൊന്നും ഒഴിവാക്കാൻ പറ്റാത്തവർക്ക് എന്താണ്, നല്ല ചെകിടപ്പിക്കുന്ന മ്യൂസിക്കുകളും പാട്ടുകളും പരിപാടികളൊക്കെ വെച്ചു കൊടുത്തിട്ട് ഇതും ദീനാണ്, ഇതിലൊരു ഒരു സ്നേഹമുണ്ട്, ഒരു ഇഷ്കുണ്ട്, അള്ളാഹിനോടുള്ളൊരു ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് മ്യൂസിക്കുകളെയും പാട്ടുകളെയും ചെകിടപ്പിക്കുന്ന ശബ്ദങ്ങളെയൊക്കെ ആരാധനകളായി ദീനായി എഴുന്നള്ളിച്ചിട്ടാണ് പുതിയ രൂപം ഉണ്ടാക്കുന്നത്. ഇതൊന്നും ആവശ്യമില്ല. നബിയും സഹാബത്തും അനുഭവിച്ച ജീവിത സന്തോഷം സുഹൃത്തുക്കൾ, അത് ഹൃദയത്തിൻ്റെ സന്തോഷമാണ്, മനസ്സിൻ്റെ സന്തോഷമാണ് ഏറ്റവും വലിയ സന്തോഷം. ആ സന്തോഷത്തിനുള്ള എല്ലാ അവസരങ്ങളും അള്ളാഹു റസൂൽ നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. ആ നന്മകളെ സ്വീകരിക്കുവാനും ജീവിതത്തെ പരമാവധി ദീനിലേക്ക് അടുപ്പിക്കുവാനും എല്ലാ വിരോധങ്ങളിൽ നിന്നും ശക്തമായി മാറി നിൽക്കുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, കൂടുതലൊന്നും ചെയ്തില്ലെങ്കിലും ഹറാമാണെന്ന് ഉറപ്പുള്ള കാര്യം ചെയ്യൂലെന്ന് തീരുമാനിച്ചാൽ മതി.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജീവിതത്തിൽ ഒരാൾക്ക് ദീന് കൊണ്ടുള്ള സന്തോഷവും അനുഭവവും കിട്ടണമെങ്കിൽ അത് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. കാരണം എന്താ അറിയോ, എന്തെങ്കിലും തിന്മകൾ നമ്മൾ ബോധപൂർവം കൊണ്ടടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന നന്മകൾ പോലും നമുക്ക് ആസ്വദിക്കാൻ പറ്റൂല. നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റൂല. കാരണം നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുകയാണ്, നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തോന്നും, ഓ ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ആളല്ലേ, പിന്നെ നമുക്ക് എങ്ങനെ ആ നിസ്കാരം ആസ്വദിക്കാൻ പറ്റുക? ഒരു വിശ്വാസത്തിന്റെ പേരിൽ ഒരു സന്തോഷം മനസ്സിക്ക് വരുമ്പോഴേക്കും നമുക്ക് ഈ കുറ്റബോധം നമ്മുടെ മനസ്സിക്ക് വരും. നമുക്ക് ദീനൊരു ആസ്വാദനമായി അനുഭവിക്കാത്തത് എന്തുകൊണ്ടാ? നമുക്കൊരു മാലിന്യങ്ങളുള്ളൊരു സ്ഥലത്തിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും അല്ലേ? ചിലപ്പോൾ ചില ഹോട്ടലുകൾ ഹോട്ടലുകൾ കയറി നമ്മൾ ഇറങ്ങിപ്പോരുന്നത് എന്തുകൊണ്ടാണ്? ചിലപ്പോൾ വേറെല്ലോടത്ത് നിൽക്കാൻ സ്വാദിഷ്ടമായ ഭക്ഷണം അവിടെ ഉണ്ട്, പക്ഷെ ആ അന്തരീക്ഷം നമുക്ക് പറ്റൂല. നമുക്ക് തിന്മയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഒരു എങ്ങനെയാണ് നമുക്കൊരു വിശ്വാസത്തെ, ഒരു ധാർമ്മികതയെ ആസ്വദിക്കാനും അനുഭവിക്കാനും പറ്റുക? അപ്പോൾ വളരെ ചെറിയ ഒരു ഗുണവുമില്ലാത്ത നൈമിഷികമായ ചില ആസ്വാദനങ്ങൾ നമ്മുടെ അഭിമാനത്തെ നഷ്ടപ്പെടുത്തുന്ന, നമ്മുടെ നമ്മുടെ മനസ്സാക്ഷിയെ വേദനിപ്പിക്കുന്ന, നമുക്ക് അസ്വസ്ഥത പകരുന്ന അത്തരം ചെറിയ നിസ്സാര തിന്മകളെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതോടുകൂടെ നാം ചെയ്യുന്ന നന്മകൾക്കൊരു പുതിയ സന്തോഷവും പുതിയൊരു ആസ്വാദനവും നമുക്ക് വരാനുണ്ട്. അതുകൊണ്ട് ദീൻ നമ്മുടെ ഒരു ആഗ്രഹമായി മാറും, സന്തോഷമായി. നിസ്കാരത്തിൻ്റെ സമയത്ത് നമ്മൾ കാത്തിരിക്കണം. കാരണം ആസ്വാദനമാകുമ്പോഴാണ് നിസ്കാരത്തെ, ഭക്ഷണത്തെ നമ്മൾ കാത്തിരിക്കലില്ലേ, നിസ്കാരത്തെ നമ്മൾ കാത്തിരിക്കും. മനസ്സിലായി? രാവിലെ സുബഹി കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് സ്വസ്ഥമായി ദിക്റിലിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കും. രാത്രി എഴുന്നേറ്റ് ഒരു ചെറിയ വിത്തരെങ്കിലും നിസ്കരിച്ച് ഒന്ന് മനസ്സ് തുറന്ന് അള്ളാഹുവോട് പറയാൻ നമ്മൾ ആഗ്രഹിക്കും. എന്തുകൊണ്ട്? അതൊക്കെ ആസ്വാദനങ്ങളായി മാറുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന എല്ലാ ദിവസത്തെയും വരുമാനത്തിൽ നിന്ന് ഒരു പത്ത് രൂപ നമ്മളൊരു ബോക്സിലിട്ട് വെക്കും. എന്തിന്? അതൊരു സംഖ്യയാകുമ്പോൾ ആർക്കെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുത്ത്, ഒരു നല്ല കാര്യത്തിന് കൊടുത്ത്, പള്ളിക്ക് കൊടുത്ത് ആ ദാനധർമ്മത്തിന്റെ നിർവൃതി അനുഭവിക്കാൻ, ആസ്വദിക്കാൻ നമ്മൾ നമ്മുടെ വരുമാനത്തിന് വിഹിതം നീക്കി വെക്കും. നന്മകൾ ആസ്വാദനങ്ങളായി മാറണം. അപ്പോൾ അതിന് ഇരട്ടി പ്രതിഫലമുണ്ടാകും. തീർച്ചയായും അതിലൊരു ആത്മാർത്ഥത ഉണ്ടാവും. അങ്ങനെ ദീനിനെ അനുഭവിക്കാൻ കഴിയണം. ഞാനൊരു കുടിസതയിൽപ്പെട്ടു പോയി, ഒരു എടങ്ങേറിപ്പെട്ടു പോയി എന്ന് അള്ളാഹു നമുക്ക് തന്ന ഇസ്ലാമാകുന്ന മഹാനിയമത്തിനെ കുറിച്ച് വിചാരിക്കരുത് സുഹൃത്തുക്കളെ. ഞാൻ ഏറ്റവും വലിയ അനുഗ്രഹത്തിലാണ് എത്തിപ്പെട്ടത് എന്ന് ഈ ദീനിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴും അതിൻ്റെ കാര്യങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും നമുക്കേവർക്കും തോന്നേണ്ടതുണ്ട്. അങ്ങനെ ആസ്വാദനത്തോടുകൂടി, അനുഭവത്തോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി, നല്ല നീയത്തോടുകൂടി ദീൻ്റെ കാര്യങ്ങൾ പ്രവർത്തിക്കുവാനും അതിൻ്റെ വിശ്വാസങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും തിന്മകളുടെ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനും നന്മകളിലേക്ക് മത്സരിച്ചെത്താനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിന്ന് വന്നുപോയ തെറ്റുകളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തന്നെ റഹ്മാനെ. എല്ലാ നിഷിദ്ധങ്ങളിൽ നിന്നും, അറിയുന്ന എല്ലാ ഹറാമുകളിൽ നിന്നും മാറി നിൽക്കുവാനുള്ള മനക്കരുത്തും സൂക്ഷ്മതയും തഖ്വയും ഞങ്ങൾക്ക് ഏവർക്കും നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. നല്ല കാര്യങ്ങളെ, നന്മകളെ, ആരാധനകളെ, പുണ്യകർമ്മങ്ങളെ ആസ്വാദനത്തോടെ അനുഭവത്തോടെ നിർവഹിക്കുവാനുള്ള തൗഫീഖും ഹൃദയ വിശാലതയും ഈമാനും ഞങ്ങൾക്ക് ഏവർക്കും നീ പ്രദാനം ചെയ്യണമേ അള്ളാഹു. ധാരാളം ആളുകൾ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അവരൊക്കെ നമ്മോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും മാറുകയില്ലെന്ന് പ്രതീക്ഷിക്കുന്ന പല രോഗങ്ങളും പല പല സുഹൃത്തുക്കൾക്കും മാറുകയും അത് ദീർഘമായി അവരെ ജീവിതത്തിലേക്ക് ജീവിക്കുവാനുള്ള അവസരം നൽകുകയും ചെയ്ത് ചെയ്യാൻ പ്രാർത്ഥനകൾക്ക് പറ്റിയിട്ട് നമുക്ക് എല്ലാവർക്കും അനുഭവമുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്രാർത്ഥനകൾക്കൊക്കെ നമ്മൾ ഇഖ്ലാസോടുകൂടെ മനസ്സിൽ ആമീൻ പറയണം. അള്ളാഹു എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകളുടെ രോഗങ്ങളെ സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടേതായ നല്ല ആഗ്രഹങ്ങൾ, നമ്മുടെ കുടുംബത്തിലും കച്ചവടത്തിലും ജീവിതത്തിലുമുള്ള നല്ല ആഗ്രഹങ്ങളെല്ലാം അള്ളാഹു ഹലാലായ ആഗ്രഹങ്ങളെ അള്ളാഹു നമുക്ക് എല്ലാവർക്കും പൂർത്തിയാക്കി തരുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തെ ഏറ്റവും നന്മ നിറഞ്ഞതാക്കുകയും മരണത്തെയും ഖബർ ജീവിതത്തെയും പരലോകത്തെയും എല്ലാം അള്ളാഹു നന്നാക്കി തരികയും ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ നന്മകളെ പൂർണ്ണ പ്രതിഫലത്തോടെ ഞങ്ങൾ നീ കബൂൽ ചെയ്യണമേ റഹ്മാനെ. അള്ളാഹു മഗ്ഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.